ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ കുറേ ദിവസങ്ങളായി കണ്ടിട്ടില്ലേ? അന്നേരം ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ ഇവിടുത്തെ കുളത്തിലെല്ലാം ഇപ്പോൾ ആമ്പലാണ് കേട്ടോ. ഇപ്പം കണ്ടോ, ആമ്പൽപ്പൂവാണ് ഈ നിൽക്കുന്നത് മൊത്തം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് നമ്മൾ അടുത്ത് പോയി നിന്ന് വീഡിയോ എടുത്താലേ ആമ്പൽപ്പൂവാണെന്ന് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അന്നേരം ഇത് റോഡിലെ ഒരു കണ്ടമാണ്, കൃഷിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ഒരു കണ്ടമാണ് കേട്ടോ. അന്നേരം ഇങ്ങനെ വെള്ള കളറിലെ റോസ് കളറിലെ ആമ്പൽ നിറഞ്ഞ് നിൽക്കുവാണ്. അപ്പം രാവിലത്തെ നമ്മുടെ ചോറൊക്കെ തന്നെ വെന്ത് ഊറ്റിയിട്ടു. പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കുഴച്ചൊക്കെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ ചപ്പാത്തി ഇന്ന് ഉണ്ടാക്കുമ്പോൾ കറി വെക്കുന്നത് സ്റ്റൂ ആണ് കേട്ടോ. അന്നേരം കിഴങ്ങിൻ്റെ സ്റ്റൂ ആണ് വെക്കുന്നത്. പിന്നെ നമ്മൾ ചോറിന് മുട്ട പൊരിച്ചതും തോരനും ഒക്കെയാണ് മക്കൾക്ക് കൊടുത്തു വിടുന്നത് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് വലിയ ഷേപ്പൊന്നുമില്ല, പക്ഷേ നല്ല ചപ്പാത്തിയാണ് കേട്ടോ. നമ്മൾ ഡാൽഡായോ നെയ്യോ ഒക്കെ തൂത്താണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അന്നേരം ഞാൻ പരത്തുന്നതിന് വലിയ ഷേപ്പൊന്നും വരത്തില്ലെങ്കിലും നല്ലതായിട്ട് പുള്ളി വരും കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഞാൻ തലേ ദിവസം രാത്രി കുഴച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. അന്നേരം രാവിലെയാണ് പരത്തിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടതെന്ന് നമ്മൾ വീട്ടമ്മമാർ തലേ ദിവസം രാത്രി തന്നെ ആലോചിച്ച് ഒക്കെ കിടക്കും. അന്നേരം ചപ്പാത്തിയൊക്കെ ഇങ്ങനെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പരത്തിയിട്ട് പെട്ടെന്ന് ചുട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡിയാവുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ കിഴങ്ങ് സ്റ്റൂ വെക്കാനായിട്ട് 2 കിഴങ്ങും പിന്നെ അതിനകത്തായിട്ട് ക്യാരറ്റും പിന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് സവാള ഇട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വഴറ്റി കഴിഞ്ഞ് അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം വഴറ്റിയിട്ട് ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചതാണ് കേട്ടോ. അത് വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഏലക്കായുടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അന്നേരം നമ്മുടെ കറി നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അറിയാത്തവർ കേട്ടോ. അന്നേരം നമ്മൾ ഒരു കൈ കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഒരു കയ്യിൽ ഇങ്ങനെ ഫോണും പിടിച്ച് ഒരു കൈ കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ കിളത്തി ഒഴിച്ചതാണ് തേങ്ങാപ്പാൽ. എന്നിട്ട് നമ്മുടെ കറിയൊക്കെ തന്നെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്, ചപ്പാത്തിയും കറിയും കേട്ടോ. ചോറ് ഒക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പം അവർക്ക് രണ്ടുപേർക്കും ചപ്പാത്തിയും കറിയും മതി കേട്ടോ. അന്നേരം പിന്നെ അത് തന്നെ കൊടുത്തു വിട്ടു. അന്നേരം നമ്മുടെ രാവിലത്തെ ചോറും കറിയൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് കപ്പയുണ്ട്, അതൊന്ന് വേവിക്കണം. പിന്നെ കുറച്ച് മീൻകറിയും വെക്കണം. പിന്നെ എനിക്കൊരു സ്ഥലം വരെ പോകണം കേട്ടോ. അന്നേരം ഞാൻ നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ പോകുന്ന കണ്ടോ, ഞാൻ ഇന്നൊന്നും വാങ്ങിയിട്ടില്ല, വെറുതെ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അന്നേരം നമുക്കിന്ന് കുറച്ച് ഹെന്ന തലയിടുന്ന ദിവസമാണ്. അന്നേരം ഞാൻ വേണ്ട ഹെന്ന പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് റെഡ് കളർ മെഹന്തിയാണ് കേട്ടോ. ഇത് നാച്ചുറലാണ്, ഇതിനകത്ത് കെമിക്കലൊന്നും ചേരുന്നതല്ല കേട്ടോ. ഞാൻ എല്ലാ മാസവും ഇത് നമ്മുടെ മുടിയിലിട്ട് കൊടുക്കും, നല്ലൊരു സിൽക്കി ഹെയർ ആവും. അന്നേരം ഞാൻ ഇന്ന് എനിക്ക് പനിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇതിനകത്തേക്ക് കൂടുതലൊന്നും ആഡ് ചെയ്യുന്നില്ല. നല്ലതായിട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടി, ഒരു സ്പൂൺ തേയിലയും കൂടെ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇപ്പം പനിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തൈരോ നാരങ്ങാനീരോ ഒന്നും ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങളിത് മിക്സ് ചെയ്ത് വെക്കുമ്പോഴത്തേന് ഒരു മുട്ടയുടെ വെള്ളയും തൈരും നാരങ്ങാനീരും ഒക്കെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനത് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പിന്നെ മീൻകറി വെക്കുകയാണ് കേട്ടോ. അന്നേരം മീനൊക്കെ ഞാൻ അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് പോയി വെട്ടിയൊക്കെ എടുത്തു. അപ്പം കുറച്ച് നേരം അവിടെ ഒരുപാട് നേരമൊന്നും ഇരിക്കേണ്ട, ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല കളർ വരും കേട്ടോ. അന്നേരം ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഇപ്പം ഈ വെള്ള മുടിയൊക്കെ ഉള്ളവർക്ക് നല്ല റെഡാകും, പിന്നെ നമുക്ക് നല്ല സിൽക്കി മുടിയും കിട്ടും കേട്ടോ. അന്നേരം എല്ലാ മാസവും ഞാനിത് ചെയ്യാറുണ്ട്. നല്ല സിൽക്കി ആയിട്ടുള്ളൊരു മുടിയാണ് നമുക്ക് കിട്ടുന്നത്. അന്നേരം ഞാൻ പറഞ്ഞ പോലൊക്കെ നിങ്ങൾ ആഡ് ചെയ്യണം. ഞാനിപ്പം ഈ പ്രാവശ്യം പനിയൊക്കെ ഇപ്പം വന്നങ്ങോട്ട് മാറിയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അന്നേരം നമ്മുടെ കപ്പയും മീനും ഒക്കെ തന്നെ ഇവിടെ റെഡിയാകുന്നുണ്ട്. അന്നേരം കപ്പയൊക്കെ ഞാൻ ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് നല്ലവണ്ണം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കാന്താരിയൊക്കെ ഇട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ മീനൊക്കെ തിളച്ച് വന്നപ്പോഴത്തേന് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുഴച്ച് വെക്കുമ്പം കൈകൊണ്ട് തന്നെ നിങ്ങൾ കുഴച്ച് വെക്കണം കേട്ടോ. അല്ല നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും കുഴച്ച് വെക്കല്ലേ. ഇനിയിപ്പം നമുക്ക് മുടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഫുൾ മുടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് കെട്ടി വെക്കും കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിത് ഇടാൻ നേരം മുട്ടയുടെ വെള്ളയും കൂടെ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പം ബ്ലാക്കാണ് വേണ്ടെങ്കിൽ ബ്ലാക്ക് ഹെന്നയുണ്ട്, അതിൻ്റെ കൂടെ നമ്മുടെ ഇൻഡിഗോ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അന്നേരം ഞാൻ തേണ്ട എല്ലാ മാസവും എൻ്റെ മുടിയിലിങ്ങനെ ഇട്ട് കൊടുക്കും. ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ ഷാമ്പൂ ഇട്ട് കഴുകും കേട്ടോ. അന്നേരം നിങ്ങൾക്ക് തന്നെ വ്യത്യാസം കാണാൻ പറ്റും. അന്നേരം എൻ്റെ മുടി ഒരുപാടുണ്ടായിരുന്നു എനിക്ക്, ഞാൻ വെട്ടിക്കളഞ്ഞാണ് കേട്ടോ. നല്ല സിൽക്കി ആയിട്ടുള്ള മുടി ഇങ്ങനെ കാണുമ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ബീന ഏത് ഷാമ്പു ആണ് ഉപയോഗിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ ഷാമ്പു അങ്ങനെ സൺസിൽക്കോ മറ്റേ നമ്മുടെ ക്ലിനിക് പ്ലസൊക്കെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അന്നേരം കണ്ടോ, നിങ്ങൾ എൻ്റെ മുടി കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്ര സിൽക്കിയായിട്ടാണ് കിടക്കുന്നതെന്ന്. ഞാനിതിട്ട് കഴിഞ്ഞ് ഷാമ്പു ഇട്ട് കഴുകും കേട്ടോ. അന്നേരം ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അറിയാവുന്ന ഒരുപാട് പേര് കാണും കേട്ടോ. അന്നേരം അറിയാത്ത കുറച്ച് ആൾക്കാർ എനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അന്നേരം ഞാൻ തന്നെ ഇപ്പം പോവാണ്. പോയിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് ഏത്തയ്ക്ക പൊരിച്ച് അപ്പൂസിന് വെക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ പോയിട്ടൊക്കെ വന്ന് പിന്നെ കുറച്ച് ഏത്തയ്ക്ക പൊരിക്കുകയാണ്. അന്നേരം നമ്മൾ ഒരു ഏത്തയ്ക്ക എടുത്തിട്ട് നാലായിട്ട് കീറി പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കടലപ്പൊടിയാണ്, കടലമാവാണ് മിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കടലമാവും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പഞ്ചസാര, ഏലക്കായും കൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളമൊഴിച്ച് പിന്നെ നമ്മൾ ഈ നാലായിട്ട് കീറിയ ഏത്തയ്ക്ക അതിനകത്തേക്ക് മുക്കി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കി വെക്കും മക്കൾക്കില്ലേ. അന്നേരം ഞാനിന്ന് വാങ്ങാഞ്ഞതാണ് കേട്ടോ. ഇവിടെ ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം ഞാനോർത്തു ഇങ്ങനെ പൊരിച്ച് എടുക്കാമല്ലോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറേ പേരൊക്കെ സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ട്. അന്നേരം നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. എന്നാലേ നമുക്ക് വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനമൊക്കെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അന്നേരം എല്ലാവരും കമൻറ്റ് ഇടുക. വീഡിയോ കണ്ടവരെല്ലാം കമൻറ്റ് ഇട്ടാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അന്നേരം നമ്മുടെ ഏത്തയ്ക്ക പൊരിച്ചതൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് പൊരിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ല കേട്ടോ. അന്നേരം ഒരുപാട് എണ്ണയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. അന്നേരം വേണ്ട 4 മണിക്കത്തെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.